തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
DYFI യുടെ റീബിൽഡ് വയനാട്, വയനാടിനായി കൈകോർക്കാം പദ്ധതിയിലേക്ക് ഉപജീവന മാർഗമായ വളർത്തുമൃഗങ്ങളെ കൈമാറി കർഷകരുടെ സേവന മാതൃക. കരുവാരകുണ്ട് പുത്തനഴിയിലെ പുളിശ്ശേരി മനാഫ് തന്റെ ആടിനെയും ഞാറൻതൊടിക മുസ്തഫ തന്റെ പോത്തിനെയുമാണ് വയനാടിന്റെ അതിജീവനത്തിനായി സമ്മാനിച്ചത്. ഡിവൈഎഫ്ഐ പുത്തനഴി യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ വളർത്തുമൃഗങ്ങളെ ഏറ്റുവാങ്ങി.
ഒരു നിമിഷത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തങ്ങളാലാകുന്ന സഹായമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരകുണ്ട് പുത്തനഴിയിലെ രണ്ട് കർഷകർ സേവനത്തിന്റെ പുതിയ മാതൃക തീർത്തത്. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് പുത്തനഴിയിലെ പുള്ളിശ്ശേരി മനാഫ്, ഞാറൻതൊടിക മുസ്തഫ എന്നിവർ തങ്ങളുടെ ഉപജീവന മാർഗമായ വളർത്തുമൃഗങ്ങളെ നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI യുടെ നേതൃത്വത്തിൽ 25 വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. റീബിൽഡിംഗ് വയനാട്, വയനാടിനായി കൈകോർക്കാം എന്ന പദ്ധതിയിലേക്കാണ് ഇവർ തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ നൽകിയത്. കർഷകനായ ഞാറൻതൊടിക മുസ്തഫ 2 വയസ്സ് പ്രായമുള്ള തന്റെ പോത്തിന് നൽകിയാണ് വയനാടിന്റെ കൈത്താങ്ങിൽ പങ്കാളിയായത്. മുസ്തഫയെ പോലുള്ള കർഷകരുണ്ടാകുമ്പോൾ ഇത്തരം ദുരന്തങ്ങളെയും നമ്മൾ അതിജീവിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി ഷബീർ പറഞ്ഞു.
വയനാടിന്റെ പുനരധിവാസത്തിന് DYFI യുടെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച അവിടുത്തെ മനുഷ്യരുടെ വാസസ്ഥലവും സകലതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി DYFI യുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ പദ്ധതിയാണ് റീബിൽഡ് വയനാട്, നമ്മൾ വയനാട്. അപ്പോൾ ഇതിന്റെ ഭാഗമായി ആ പദ്ധതിയിലേക്ക് തന്റെ ഓമനിച്ച് വളർത്തിയ പോത്തിനെ നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫാക്ക, കരുവാരണ്ടിലെ പ്രിയപ്പെട്ട മുസ്തഫാക്ക ഈ പദ്ധതിയിലേക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. ഇത് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, സഹോദരന്മാർക്ക് ഒരു വീട് നിർമ്മിക്കാനാവശ്യമായ പദ്ധതിയിലേക്ക് ഒരു നിശ്ചിത തുക തന്നാൽ കഴിയുന്ന വിധം അദ്ദേഹം നൽകുകയാണ്. ഇത്തരത്തിലുള്ള വലിയ രൂപത്തിലുള്ള പിന്തുണയാണ് നമ്മുടെ നാടിന്റെ ശക്തി. കേരളത്തിന്റെ ഉള്ളുറപ്പിന്റെ, കരളുറപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃകകളാണ് മുസ്തഫ കമാരെ പോലെയുള്ള നിരവധിയായ മനുഷ്യർ. ഒരു കാരണവശാലും നമ്മുടെ നാട് തകരില്ല. ഏത് പ്രതിസന്ധിയിൽ നിന്നും ഈ നാടിനെ കരകയറ്റാൻ, ഈ നാടിന് ശക്തി പകരുന്നത് ഇത്തരത്തിലുള്ള അതിഗംഭീരമായ മലയാള കരയുടെ പ്രൗഢഗംഭീരമായ പിന്തുണയാണ്. നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും.
പുത്തനഴി സ്വദേശിയായ പള്ളിശ്ശേരി മനാഫ് തന്റെ ആടിനെയാണ് പദ്ധതിയിലേക്ക് നൽകിയത്. കരുവാരകുണ്ട് ചെറുമുമ്പ് ഇക്കോ ടൂറിസം വില്ലേജിലെ സുരക്ഷാ ജീവനക്കാരനാണ് ഇദ്ദേഹം. ഈ ജോലിയോടൊപ്പമുള്ള ഇദ്ദേഹത്തിന്റെ മറ്റൊരു വരുമാന മാർഗമാണ് ആട് വളർത്തൽ. ഇവയിൽ താൻ ഓമനിച്ച് വളർത്തിയ 1 വയസ്സ് പ്രായമുള്ള ആടിനെയാണ് നൽകിയത്.
ഇതിന് സമാനമായി നാട്ടിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള തന്നാൽ കഴിയുന്നത് ശേഖരിച്ചു വെച്ച കുടുക്ക പൊട്ടിക്കുന്ന, അതല്ലെങ്കിൽ എന്താണോ പെൻഷൻ തുക നൽകുന്ന, ഇപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ മുസ്തഫക്കയുടെ പശുവിനെ, പോത്തിനെ നമുക്ക് ലഭിച്ചതുപോലെ ഇവിടെ പുത്തനഴിയിലെ മനാഫ്ക ഒരു സെക്യൂരിറ്റി സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരന് ലഭിക്കുന്ന വരുമാനത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് നല്ല വ്യക്തതയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വരുമാന മാർഗങ്ങളിലൊന്നായ ആടിനെ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ആടിനെ വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീട് നിർമ്മാണത്തിലൊരു നിശ്ചിത തുക എന്റെ വകയും എന്നത് മനാഫ്കയുടെ ഒരു പ്രഖ്യാപനമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന്റെ ശക്തിയാണ്. ഇത്തരത്തിലുള്ള പിന്തുണ എക്കാലവും, ഇപ്പോൾ കഴിഞ്ഞ തവണ പ്രളയ സമയത്ത് DYFI പ്രഖ്യാപിച്ച റീസൈക്കിൾ ക്യാമ്പയിനിൽ 12 കോടി രൂപയോളാണ് ഇങ്ങനെയുള്ള വിവിധങ്ങളായ ഇത്തരം പശുക്കിടാവിനെയും ആടിനെയും ആക്രി പെറുക്കിയുമെല്ലാം നമ്മൾ സമാഹരിച്ച് നമ്മുടെ നാടിനു വേണ്ടി നൽകിയത്.
DYFI Puthanazhi unit കമ്മിറ്റിക്ക് കൈമാറിയ ഇവയെ വിറ്റ് കിട്ടുന്ന തുക വീട് നിർമ്മാണ ഫണ്ടിലേക്ക് കൈമാറും. ചടങ്ങിൽ DYFI മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ കമ്മിറ്റി അംഗം M Sajad, Wandoor block secretary Rahim, joint secretary K P Anas, Karuvarakundu മേഖലാ president M Sameer, unit president M Rashid, M Jaleel, Anand Krishnan, Farhan എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.